എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെയ് 21-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് മെയ് 21-ന്റെ പ്രത്യേകതയാണ്. മെയ് 21 എന്ന് പറയുന്നത് തീവ്രവാദ വിരുദ്ധ ദിനം. അപ്പൊ എന്താണ് മെയ് 21-ന്റെ പ്രത്യേകത? തീവ്രവാദ വിരുദ്ധ ദിനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1991 രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും എന്ത് ചെയ്യുന്നു? മെയ് 21 ഇന്ത്യയിൽ തീവ്രവാദ വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഇത് വളരെ കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ മെഗാലിത്തിക് കാലഘട്ടത്തിലേതെന്ന് കരുതുന്ന പാമ്പിന്റെ കൊത്തുപണി കണ്ടെത്തപ്പെട്ട പുതുക്കൈ ഗ്രാമം ഈ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അപ്പൊ നമ്മളിവിടെ പറയാൻ പോകുന്നത് ഒരു ജില്ലയെ പറ്റിയാണ്. അതായത് എന്താണ്, കാസർഗോഡ് ജില്ലയിലെ പുതുക്കൈ എന്ന് പറയുന്ന ഗ്രാമത്തിൽ എന്ത് ചെയ്തു, ഒരു എന്താണ് പാമ്പിന്റെ കൊത്തുപണി അടുത്തിടെ കണ്ടെത്തി. എന്താണ് അതിന്റെ പ്രത്യേകതയായിട്ട് നമ്മൾ പറഞ്ഞത്? അതായത് മെഗാലിത്തിക് കാലഘട്ടത്തിലെ എന്ന് കരുതുന്ന എന്താണ് ഒരു കൊത്തുപണിയാണ് എവിടെ കണ്ടെത്തിയത്? ഈ പറയുന്ന പുതുക്കൈ എന്ന് പറയുന്ന ഗ്രാമത്തിൽ കണ്ടെത്തിയത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, കാസർഗോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. കാസർഗോഡത്തെ ഏത് ഗ്രാമം? പുതുക്കൈ എന്ന് പറയുന്ന ഗ്രാമം. അവിടെ എന്താണ് ഒരു പാമ്പിന്റെ കൊത്തുപണി എന്ത് ചെയ്തു? കണ്ടെത്തി. ഏത് കാലഘട്ടത്തിലേന്ന് കരുതപ്പെടുന്നതാണ്? അതായത് മെഗാലിത്തിക് കാലഘട്ടത്തിലേതെന്ന് കരുതപ്പെടുന്ന ഒരു കൊത്തുപണിയാണ് എവിടെ കണ്ടെത്തിയത്? കാസർഗോഡ് ജില്ലയിലെ പുതുക്കൈ ഗ്രാമത്തിൽ കണ്ടെത്തിയത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട രണ്ട് നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തേത് തായ്വാന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? അപ്പൊ ഏത് രാജ്യത്തിന്റെയാണ് തായ്വാന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? അത് ലായ് ചിങ്തെ. ആരാണ്? ലായ് ചിങ്തെ ആണ് ഇവിടത്തെ തായ്വാന്റെ പുതിയ പ്രസിഡന്റ്. ഇനി അടുത്ത നിയമനം എന്ന് പറയുന്നത് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റ് ആരാണ്? അപ്പൊ ഇവിടത്തെയാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? അത് ലൂയിസ് അബിനാദർ. ആരാണ്? ലൂയിസ് അബിനാദർ ആണ്. അപ്പൊ ഈ ഒരു നിയമനം കൂടി എന്ത് ചെയ്യുക, ഒന്ന് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പുതിയ രണ്ട് ജമ്പിംഗ് സ്പൈഡർ ഇനങ്ങളെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ചെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ നിന്നും, ഏത് ജില്ലയിലാണ് ചെന്തുരുണി? കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ അടുത്തിടെ ചെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ നിന്നും കണ്ടെത്തപ്പെട്ട പുതിയ ഇനം ജമ്പിംഗ് സ്പൈഡർ ഇനങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ നമുക്കതിന്റെ പേരുകൾ നോക്കാം. ഹാബ്രോ സിസ്റ്റം സഹ്യാദ്രി. എന്താണ് ഹാബ്രോ സിസ്റ്റം സഹ്യാദ്രി? ഇനി അതുപോലെ തന്നെ ഇരുരാ ചെന്തുരുണി. എന്താണ് ഇരുരാ ചെന്തുരുണി? അപ്പോ ഹാബ്രോ സിസ്റ്റം സഹ്യാദ്രി, ഇരുരാ ചെന്തുരുണി, ഇത് രണ്ടും എന്തിനത്തിൽപ്പെട്ട ജീവികളാണ്? ഇതെന്ന് പറയുന്നത് ജമ്പിംഗ് സ്പൈഡർ ഇനങ്ങളാണ്. എവിടെ നിന്ന് കണ്ടെത്തി? ചെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ നിന്ന് കണ്ടെത്തി. ഇനി അടുത്തത് ഒരു പ്രധാനപ്പെട്ട അവാർഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ മൂന്നാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം. അപ്പൊ എന്താണ് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ എത്രാമത്തെ മൂന്നാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരത്തിന് 2024 അർഹനായത് ആരാണ്? അപ്പോൾ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ ആണ് മൂന്നാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരമാണ് 2024 നേടിയത് MV Janardhanan. ആരാണ്? MV ജനാർദ്ദനനാണ്.
ഏത് കൃതിക്കാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരുമലയൻ. ഏതാണ്? പെരുമലയൻ എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. അപ്പോൾ പെരുമലയൻ എന്ന് പറയുന്ന കൃതി എഴുതിയത് ആരാണ്? MV ജനാർദ്ദനനാണ്. എന്ത് പുരസ്കാരമാണ് ലഭിച്ചത്? മലയാറ്റൂർ ഫൗണ്ടേഷന്റെ എത്രാമത്തെ? മൂന്നാമത് മലയാറ്റൂർ പുരസ്കാരത്തിനാണ് ആരർഹനായത്? MV Janardhanan അർഹനായത്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ രണ്ടാമത് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് VJ James. ആരാണ്? VJ James ആണ്. അപ്പൊ ഈ ഒരു പേര് കാര്യമായിട്ട് ഓർക്കുക. VJ ജെയിംസിന്റെ ഏത് കൃതിക്കാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്റി ക്ലോക്ക്. ഏതാണ്? ആന്റി ക്ലോക്ക് എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ആന്റി ക്ലോക്ക് എഴുതിയത് VJ James ആണ്. അപ്പൊ അതിനാണ് എന്താണ് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ രണ്ടാമത് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് സുഭാഷ് ചന്ദ്രൻ. ആർക്കാണ്? സുഭാഷ് ചന്ദ്രനാണ്. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമുദ്രശില. ഏതാണ്? സമുദ്രശില എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. അപ്പൊ ഇവിടെ നമ്മൾ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പുരസ്കാരമാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മലയാറ്റൂർ ട്രസ്റ്റിന്റെ പുരസ്കാരം കൂടി എന്ത് ചെയ്യണം? ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പോൾ മലയാറ്റൂർ ട്രസ്റ്റിന്റെ 17ാമത് സാഹിത്യ പുരസ്കാരം നമ്മൾ ചർച്ച ചെയ്തതാണ്. ആർക്കാണ് ലഭിച്ചത്? സാറാ ജോസഫിനാണ്. ആർക്കാണ്? സാറാ ജോസഫിനാണ്. ഏതാണ് കൃതി? അത് എസ്തേർ എന്ന് പറയുന്നതാണ്. അപ്പോൾ എസ്തേർ എന്ന് പറയുന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ മലയാറ്റൂർ ട്രസ്റ്റിന്റെ 16ാമത് പുരസ്കാരം ആർക്കായിരുന്നു? അത് ബെന്യാമിനായിരുന്നു. ഏതായിരുന്നു കൃതി? അത് നിശബ്ദ സഞ്ചാരങ്ങൾ. ഏതാണ്? നിശബ്ദ സഞ്ചാരങ്ങൾ. അപ്പോൾ ഇത്രയും കൃതികൾ ഓർക്കുക, എഴുത്തുകാരെ ഓർക്കുക, പുരസ്കാരം കൂടി കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഓർക്കിഡിനത്തിന്റെ പേരാണ്. അതായത് പാബിയോ പെഡലം ഡ്രൂറി. എന്താണ്? പാബിയോ പെഡലം ഡ്രൂറി എന്ന് പറയുന്ന ഒരു ഓർക്കിഡിനം. അപ്പൊ ഇത് എന്താണ് നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഓർക്കിഡിനം അടുത്തിടെ എന്ത് ചെയ്തു? ചെൽസിയ ഫ്ലവർ ഷോയിൽ എന്ത് ചെയ്തു? ഇടം നേടി. അപ്പോ അടുത്തിടെ ചെൽസിയ ഫ്ലവർ ഷോയിൽ ഇടം നേടിയ അഗസ്ത്യമലയിൽ കാണപ്പെടുന്ന ഓർക്കിഡിനമാണ് എന്തെന്ന് പറയുന്നത്? പാബിയോ പെഡലം ഡ്രൂറി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഓർക്കിഡിനത്തിന്റെ പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സുപ്രീം കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് ദേശീയ ഉദ്യാനത്തിന്റെയും വന്യജീവി സങ്കേതത്തിന്റെയും ഉള്ളിലും അവയുടെ അതിർത്തിയിൽ നിന്ന് 1 കിലോമീറ്റർ ചുറ്റളവിലും എന്ത് പാടില്ല, ഖനനം അനുവദനീയമല്ല എന്ന് പ്രസ്താവിച്ചത് ആരാണ്? അപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു നിർണായക വിധിയാണെന്ന് പറയുന്നത് ദേശീയ ഉദ്യാനത്തിന്റെയും വന്യജീവി സങ്കേതത്തിന്റെയും ഉള്ളിലും അതുപോലെ തന്നെ എന്താണ് അവയുടെ അതിർത്തിയിൽ നിന്ന് 1 കിലോമീറ്റർ ചുറ്റളവിലും എന്ത് പാടില്ല, ഖനനം അനുവദനീയമല്ല എന്നുള്ളത് സുപ്രീം കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധിയാണ്. ഇത് 2023 എന്ത് ചെയ്തത്? സുപ്രീം കോടതി ഈ ഒരു വിധി എന്ത് ചെയ്തത്? പ്രഖ്യാപിച്ചത്. അപ്പോൾ 2023 എന്ത് ചെയ്തത്? സുപ്രീം കോടതി ഇത്തരത്തിലൊരു വിധി എന്ത് ചെയ്തത്? പ്രഖ്യാപിച്ചെന്നുള്ള കാര്യം ആദ്യമേ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്? അതായത് സരിസ്ക ടൈഗർ റിസർവ് എവിടെയാണ്? സരിസ്ക ടൈഗർ റിസർവ് രാജസ്ഥാൻ. അപ്പോൾ സരിസ്ക എന്ന് പറയുന്ന ടൈഗർ റിസർവ് രാജസ്ഥാനാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ സരിസ്ക എന്ന് പറയുന്ന ടൈഗർ റിസർവിൽ ഈ ഒരു വിധി എന്താണ് പ്രസ്താവിച്ച് കഴിഞ്ഞിട്ടും എന്ത് ചെയ്തു? അവിടെ എന്ത് ചെയ്തു? ഖനനം തുടർന്നു. അപ്പോൾ അതിനെ തുടർന്ന് അവരെന്ത് ചെയ്തിരിക്കുകയാണ്? വീണ്ടും സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിച്ചിരിക്കുകയാണ്.
അതായത് ഈ ഒരു എന്താണ് വിധി വന്നതിന് ശേഷവും വീണ്ടും അവിടെ ഖനനം തുടർന്നത് സുപ്രീം കോടതിയെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും അതുകൊണ്ട് തന്നെ സരിസ്ക ടൈഗർ റിസർവിന് ചുറ്റുമുള്ള എന്താണ് ഈ ഒരു ഖനികളെല്ലാം അടച്ചു പൂട്ടണമെന്നും എന്ത് ചെയ്തു, അടുത്തിടെ സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, മുൻപുള്ള ഈ ഒരു പ്രസ്താവനയും അതുപോലെ തന്നെ എന്താണ് ഈ ഒരു പ്രസ്താവനയെ ഇപ്പോൾ ചർച്ച ചെയ്ത്. ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വയ്ക്കുക, സരിസ്ക എന്ന് പറയുന്ന ടൈഗർ റിസർവ് എവിടെയാണ്? അത് രാജസ്ഥാനിലാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 2024 മെയ്യിൽ ഗവേഷകർ കണ്ടെത്തിയ നൈൽ നദിയുടെ നഷ്ടപ്പെട്ട കൈവഴി ഏതാണ്? അപ്പോൾ നൈൽ നദിയുടെ നഷ്ടപ്പെട്ട ഒരു കൈവഴി എന്ത് ചെയ്തു, അടുത്തിടെ എന്ത് ചെയ്തു, ഗവേഷകർ കണ്ടെത്തി. അപ്പോൾ അതിന്റെ പേരെന്ന് പറയുന്നത് അഹ്റാമത്ത്. എന്താണ് അഹ്റമത്ത് എന്ന് പറയുന്നതാണ്. അപ്പോൾ അഹ്റമത്ത് എന്ന് പറയുന്നത് ഏത് നദിയുടെ നഷ്ടപ്പെട്ട കൈവഴിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതിന്റെയാണ്? നൈലിന്റെയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് പിരമിഡുമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുള്ള ഒരു കൈവഴിയാണെന്ന് പറയുന്നത് അഹ്റമത്ത് എന്ന് പറയുന്ന കൈവഴി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്തിരിക്കുകയാണ്, അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കണ്ടെത്തലുകളൊക്കെ എന്താണ് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ ഓർത്തു വയ്ക്കുക, അഹ്റമത്ത് എന്ന് പറയുന്നത് ഏതിന്റെയാണ്? നൈൽ നദിയുടെ നഷ്ടപ്പെട്ട കൈവഴിയാണ്. അത് 2024 എന്ത് ചെയ്തു, ഗവേഷകർ കണ്ടെത്തി. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് തായ്ലൻഡ് ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് കിരീടം നേടിയത് ആരാണ്? അപ്പോൾ തായ്ലൻഡ് ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിന്റണിലെ പുരുഷ ഡബിൾസ് കിരീടം സ്വന്തമാക്കിയത് ആരൊക്കെയാണ്? അത് സാത്വിക് സായിരാജ് രംഗറെഡ്ഡി, ചിരാഗ് ഷെട്ടി. അപ്പോൾ സാത്വിക് സായിരാജ് രംഗറെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യം നമുക്കറിയാവുന്നതാണ്. ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച ബാഡ്മിന്റൺ സഖ്യമാണ്. ഇവർക്ക് രണ്ടുപേർക്കും 2023 എന്ത് പുരസ്കാരം? ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും അർജുന അവാർഡ് ലഭിച്ചതും ഒരേ വർഷം തന്നെയാണ്. ഏത് വർഷമാണ്? 2020. അപ്പോൾ 2020 അർജുന അവാർഡ്, 2023 ഖേൽരത്ന അവാർഡൊക്കെ ആർക്ക് ലഭിച്ചിട്ടുണ്ട്? സാത്വിക് സായിരാജ് രംഗറെഡ്ഡി അതുപോലെ ചിരാഗ് ഷെട്ടി സഖ്യത്തിന് ലഭിച്ചിട്ടുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഏഷ്യൻ ഗെയിംസിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സ്വർണ്ണ മെഡൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓർത്തു വയ്ക്കുക. ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്ത് ഇത്രയേ ഉള്ളൂ. തായ്ലൻഡ് ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിന്റണിലെ എന്താണ് പുരുഷ ഡബിൾസ് കിരീടം നേടിയത് ഇന്ത്യയുടെ ഈ സഖ്യമാണെന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2024 ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇതിന്റെ വേദി ഒന്ന് നോക്കാം. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2024 ജപ്പാനിലെ കോബയിലാണ് നടക്കുന്നത്. എവിടെയാണ്? ജപ്പാനിലെ കോബയിലാണ് നടക്കുന്നത്. ഈ ഒരു ഇവന്റ് കഴിയുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഓർത്തു വയ്ക്കുക, 2024 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ 400 മീറ്റർ T20 വിഭാഗത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ പാരാ അത്ലറ്റ് ആരാണ്? അപ്പോൾ എന്താണ് വനിതകളുടെ 400 മീറ്റർ T20 വിഭാഗത്തിൽ എന്താണ് ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ പാരാ അത്ലറ്റ് ആരാണ്? അത് ദീപ്തി ജീവൻജി. ആരാണ്? ദീപ്തി ജീവൻജി ആണ്. അപ്പോൾ ഈ ഒരു പേര് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ദീപ്തി ജീവൻജി എന്ന് പറയുന്നതാണ് പാരാ അത്ലറ്റ് ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഒരു T20 എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ബുദ്ധിപരമായിട്ട് വെല്ലുവിളി നേരിടുന്നവരുടെ വിഭാഗമാണെന്ന് പറയുന്നത് ഈ ഒരു T20 എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, വനിതകളുടെ 400 മീറ്റർ T20. അപ്പോൾ എന്താണ് ബുദ്ധിപരമായിട്ട് വെല്ലുവിളി നേരിടുന്ന വിഭാഗമാണ് T20 എന്ന് പറയുന്നത്. അപ്പോൾ ആ വിഭാഗത്തിൽ എന്താണ് ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ പാരാ അത്ലറ്റ് ആണ് ആരെന്ന് പറയുന്നത്? ദീപ്തി ജീവൻജി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമാണ്. അതായത് അടുത്തിടെ ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് എന്ത് ചെയ്തു, ഒരു ഇന്ത്യൻ ബോക്സിംഗ് താരത്തിന് വിലക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചർച്ച ചെയ്തതാണ് പർവീൻ ഹൂഡ. ആരാണ്? പർവീൻ ഹൂഡ. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു വിലക്ക് ലഭിച്ചതിനെ തുടർന്ന് എന്ത് ചെയ്തു, ഏഷ്യൻ ഗെയിംസ് മെഡൽ എന്ത് ചെയ്തു? നഷ്ടമായി. അപ്പോൾ 2022 എന്താണ് ഹാങ്ഷു ഏഷ്യൻ ഗെയിംസിന്റെ എന്താണ് ആ ഒരു മെഡൽ എന്ത് ചെയ്തു? പർവീൺ ഹൂഡയ്ക്ക് നഷ്ടമായി. അതായത് 57 കിലോഗ്രാം വിഭാഗം ബോക്സിംഗിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു വെങ്കല മെഡൽ പർവീൺ ഹൂഡ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെങ്കല മെഡൽ എന്താണ് 19ാമത് ഏഷ്യൻ ഗെയിംസിൽ പർവീൺ ഹൂഡ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടുകൂടി എന്ത് ചെയ്തു? ഈ ഒരു വിലക്ക് ലഭിച്ചതിനെ തുടർന്ന് ഈ ഒരു മെഡൽ എന്ത് ചെയ്തു? നഷ്ടമായി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ മെഡൽ ടേബിളിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ബാധിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ മെഡൽ ടേബിൾ ഇന്ത്യക്ക് എത്ര മെഡൽ ഉണ്ടായിരുന്നു? 107 മെഡൽ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് എത്രയായിട്ട് ചുരുങ്ങും? 106 മെഡലുകളായിട്ട് ചുരുങ്ങും. അപ്പോൾ 107 മെഡൽ ഉണ്ടായത് 106 ചുരുങ്ങും. പക്ഷേ എന്താണ് മെഡൽ ടേബിളിലെ സ്ഥാനത്തിൽ എന്താണ് വ്യത്യാസമൊന്നുമില്ല. നാലാം സ്ഥാനത്ത് തന്നെയാണ് ഇന്ത്യ. പക്ഷേ മെഡലിൽ എന്താണ് വ്യത്യാസമുണ്ട്. 107 മെഡലിൽ നിന്നും എത്രയായിട്ട് ചുരുങ്ങും? 106 മെഡലായിട്ട് ചുരുങ്ങും. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. അതായത് 2024 മെയ്യിൽ അന്തരിച്ച ice cream man of India എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അപ്പോൾ ice cream man of India എന്നറിയപ്പെടുന്ന വ്യക്തി എന്ത് ചെയ്തു? അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് രഘുനന്ദൻ ശ്രീനിവാസ് കമ്മത്ത്. എന്താണ്? രഘുനന്ദൻ ശ്രീനിവാസ് കമ്മത്ത് എന്ത് ചെയ്തു? അന്തരിച്ചു. ഇദ്ദേഹം എന്ന് പറയുന്നത് നാച്ചുറൽ ഐസ്ക്രീമിന്റെ എന്താണ് സ്ഥാപകനാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിനോട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു ഗ്രാമത്തെ പറ്റി. അതായത് പുതുക്കൈ എന്ന് പറയുന്ന ഗ്രാമം കാസർഗോഡ് ജില്ലയിലാണ്. എന്തുകൊണ്ടാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്? അതായത് ഇവിടെ നിന്നും ഒരു പാമ്പിന്റെ കൊത്തുപണി കണ്ടെത്തി. അതായത് മെഗാലിത്തിക് കാലഘട്ടത്തിലെ എന്ന് കരുതപ്പെടുന്ന ഒരു പാമ്പിന്റെ കൊത്തുപണിയാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയത്, പുതുക്കൈ ഗ്രാമത്തിൽ നിന്നും കണ്ടെത്തിയത്. അതിനുശേഷം നമ്മൾ പറഞ്ഞ എന്താണ്? തായ്വാന്റെ പുതിയ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പേരെന്താണ്? ലായ് ചിങ്ദെ. അപ്പോൾ ലായ് ചിങ്ദെ എവിടത്തെയാണ്? തായ്വാന്റെ പുതിയ പ്രസിഡന്റാണ്. ഇനി മറ്റൊരു പ്രസിഡന്റ് പറഞ്ഞു, എവിടത്തെയാണ്? ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? ലൂയിസ് അബിനാദർ. ആരാണ്? ലൂയിസ് അബിനാദർ ആണ്. ഇനി അതിനുശേഷം എന്ത് ചെയ്തു? രണ്ട് ജമ്പിംഗ് സ്പൈഡർ ഇനത്തിന്റെ പേര് പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? ഹാബ്രോസെസ്റ്റം സഹ്യാദ്രി, അതുപോലെ തന്നെ ഇരുരാ ചെന്തുരുണി. എന്തൊക്കെയാണ്? ഹാബ്രോസെസ്റ്റം സഹ്യാദ്രി, ഇരുരാ ചെന്തുരുണി. ഇത് രണ്ടും ജമ്പിംഗ് സ്പൈഡർ ഇനമാണ്. എവിടെ നിന്ന് കണ്ടെത്തി? ചെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ നിന്നും കണ്ടെത്തി. ഇനി അതിനുശേഷം പറഞ്ഞൊരു പ്രധാനപ്പെട്ട അവാർഡ്, അതായത് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ എത്രാമത്? മൂന്നാമത് സാഹിത്യ പുരസ്കാരം ആർക്കാണ്? MV Janardhanan. അപ്പോ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ മൂന്നാമത് സാഹിത്യ പുരസ്കാരം MV Janardhanan. കൃതി ഏതാണ്? അത് പെരുമലയൻ. ഇനി അതിനുശേഷം ഒരു ഓർക്കിഡിനത്തെ പറ്റി പറഞ്ഞു. അതായത് എന്താണ്? ഫാബിയോ പെഡിലം ഡ്രൂറി. അപ്പൊ ഫാബിയോ പെഡിലം ഡ്രൂറി എന്ന് പറയുന്ന എന്താണ്? ഒരു ഓർക്കിഡിനം. എന്താണ് ഇവിടെ പറഞ്ഞ പ്രത്യേകത? അത് ചെൽസിയ ഫ്ലവർ ഷോയിൽ എന്ത് ചെയ്തു? ഇടം നേടി. അപ്പോൾ ഇത് അഗസ്ത്യമലയിൽ കാണുന്ന ഓർക്കിഡിനമാണ്. അത് എന്ത് ചെയ്തു? ചെൽസിയ ഫ്ലവർ ഷോയിൽ ഇടം നേടി. ഇനി അതിനുശേഷം പറഞ്ഞത് സുപ്രീം കോടതിയുടെ 2023 ഒരു വിധിയാണ്. അതായത് ദേശീയോദ്യാനത്തിന്റെയും വന്യജീവി സങ്കേതത്തിന്റെയും ഉള്ളിലും അതുപോലെ തന്നെ അവയുടെ എന്താണ് അതിർത്തിയിൽ നിന്ന് 1 കിലോമീറ്റർ ചുറ്റളവിലും എന്ത് പാടില്ല, ഖനനം അനുവദനീയമല്ല എന്ന് 2023 സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വിധിക്ക് ശേഷം എന്ത് ചെയ്തു? സരിസ്ക ടൈഗർ റിസർവ്, എവിടെയാണ്? രാജസ്ഥാനിലെ സരിസ്ക ടൈഗർ റിസർവിൽ ഈ ഒരു ഖനനം തുടരുകയും തുടർന്ന് എന്ത് ചെയ്തു? 2024 സുപ്രീം കോടതി എന്ത് ചെയ്തു? വീണ്ടും ഒരു വിധി പ്രസ്താവിച്ചു. അതായത് ഇപ്പോഴും ആ ഒരു ഖനനം തുടരുന്നത് സുപ്രീം കോടതിയെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും അതുകൊണ്ട് തന്നെ എന്താണ് ആ ഖനികളെല്ലാം ഉടനെ അടച്ചുപൂട്ടണം എന്ത് ചെയ്തു? സുപ്രീം കോടതി പുതിയൊരു വിധി പ്രസ്താവിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു നദിയുടെ കാര്യം പറഞ്ഞു. അതായത് എന്താണ്? 2024 മെയ്യിൽ ഗവേഷകർ കണ്ടെത്തിയ ഏത് നദിയുടെ, നൈൽ നദിയുടെ നഷ്ടപ്പെട്ട കൈവഴി ഏതാണ്? അത് അഹ്റമത്ത്. ഏതാണ്? അഹ്റമത്ത് എന്ന് പറയുന്ന കൈവഴി. ഈ ഒരു കൈവഴി ഓർക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? ബാഡ്മിന്റണുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഏത് badminton tournament? Thailand Open Super 500. അപ്പോൾ അതിലെന്താണ്? ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു. അത് സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി അതുപോലെ ചിരാഗ് ഷെട്ടി സഖ്യമാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്ത് പോയിന്റ് ആയിരുന്നു? ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2024. അതിലെ വനിതകളുടെ 400 മീറ്റർ T20 വിഭാഗത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ പാരാ അത്ലറ്റ് ആരാണ്? അത് ദീപ്തി ജീവൻജി. ആരാണ്? ദീപ്തി ജീവൻജി. അപ്പോൾ ദീപ്തി ജീവൻജി ഒരു ഇന്ത്യൻ പാരാ അത്ലറ്റ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ഒരു മെഡൽ നഷ്ടമായ കാര്യം പറഞ്ഞു. അതായത് പർവീൺ ഹൂഡ, ബോക്സിംഗ് താരമായ പർവീൺ ഹൂഡയ്ക്ക് എന്താണ് വിലക്ക് ലഭിച്ച കാര്യം, ഉത്തേജക പരിശോധനയിൽ എന്താണ് പരാജയപ്പെട്ടതിനെ തുടർന്ന് വിലക്ക് ലഭിച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് എന്ത് ചെയ്തു? ഏഷ്യൻ ഗെയിംസ് 19ാമത് ഏഷ്യൻ ഗെയിംസിൽ പർവീൺ ഹൂഡ ഒരു വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. ആ മെഡൽ എന്ത് ചെയ്തു? നഷ്ടപ്പെട്ടു. ഇതോടുകൂടി ഇന്ത്യയുടെ മെഡൽ നേട്ടം എത്രയാവും? 106 മാറും. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഒരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് 2024 മെയ്യിൽ അന്തരിച്ച ice cream man of India എന്നറിയപ്പെടുന്ന രഘുനന്ദൻ ശ്രീനിവാസ് കമ്മത്ത് എന്ത് ചെയ്തു? അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അക്വാട്ടിക് മത്സരങ്ങൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള നീന്തൽക്കുളം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A India, B Bhutan, C Bangladesh, option D Nepal. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2023-24 സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത് ആരെന്നാണ് ചോദ്യം. Option A Manchester City, option B West Ham, option C Arsenal, option D Chelsea. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ലോകത്തിൽ ആദ്യമായിട്ട് 6G device പുറത്തിറക്കിയ രാജ്യം ഏതെന്നാണ് ചോദ്യം. Option C China, B America, C Japan, option D Russia. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ജപ്പാനാണ് ലോകത്തിൽ ആദ്യമായിട്ട് 6G device പുറത്തിറക്കിയത്. അപ്പോൾ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ടൈംസ് ഹയർ എഡ്യൂക്കേഷന്റെ 2023 യങ് യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയ യൂണിവേഴ്സിറ്റി ഏതാണ്? അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ടൈംസ് ഹയർ എഡ്യൂക്കേഷന്റെ 2023 എന്ത് റാങ്കിങ് ആണ്? യങ് യൂണിവേഴ്സിറ്റി റാങ്കിങ് ആണ്. ആ റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതെത്തിയ യൂണിവേഴ്സിറ്റി ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A Kerala University, B Kannur University, C Calicut University, option D MG University. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, MG university ആണ്. അപ്പോൾ ഈ ഒരു ഉത്തരം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മെയ് 21-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.